ഹലോ നമസ്കാരം. Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. ചെമ്പനീർ പൂവിന്റെ കഥയെല്ലാം എന്താണെന്ന് വെച്ചാൽ വർഷ ചന്ദ്രയെ ചീത്ത പറയണം. കാരണം തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ രേവതീനെ കുറ്റം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കഴുത്തിലെ മാല എടുത്ത് പണയം വെച്ചു. അപ്പോൾ പണയം വെച്ചപ്പോൾ അത് ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമായി. അപ്പോൾ രേവതി ചേച്ചി ഇത്രയും നാൾ ചരടും കെട്ടി നടന്നപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തുള്ള വിഷമങ്ങളൊന്നുമില്ല അല്ലേ? അതും രേവതി ചേച്ചി ഒന്നും മിണ്ടാത്തതുകൊണ്ടാണ് എന്ത് പറഞ്ഞാലും രേവതി ചേച്ചിയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ പണത്തിന് ആർത്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്ര. അതിനൊക്കെ നല്ല മറുപടി നമ്മൾ വർഷ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും രേവതി അറിയുന്നില്ല കേട്ടോ. വർഷയ്ക്ക് രേവതിയെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പോൾ രേവതി വർഷ പറയണത്, രേവതി ചേച്ചി പൊതുവേ ആരോടും ഒന്നിനും വരാത്തതാണ്, പിന്നെ എന്തിനാണ് അവരെ വെറുതെ കുറ്റം പറഞ്ഞിരിക്കുന്നത്? ഒന്ന് ചെയ്ത രണ്ടാമത്തേന് മുഴുവൻ കുറ്റം പറയുന്നത് രേവതി ചേച്ചീനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളെ നിനക്ക് അവളുടെ സ്വഭാവം ശരിക്കും അറിയാഞ്ഞിട്ടാണ് പറയും. എനിക്കറിയാം എല്ലാവരുടെയും സ്വഭാവം. പിന്നെ ഇവിടെ ഇപ്പോൾ മാല പോയി എന്നുള്ള സെൻറ്റി അടിച്ച് പറയുന്നതൊക്കെ ഞാൻ കേട്ടതല്ലേ. കുറേ സെൻറ്റി അടിച്ച് സീരിയലിന്റെയും സിനിമയുടെയൊക്കെ പിന്നെ ഡബ് ചെയ്യുന്ന ആളതൊക്കെ ഞാൻ അതിലേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഇത് നേരിട്ട് റിയലായിട്ട് കാണുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും രേവതി ചേച്ചി പറയുന്നത് വളരെ മോശമാണ്. രേവതി ചേച്ചി എപ്പോഴെങ്കിലും കഴുത്തിൽ ചരട് കെട്ടി നടക്കുന്ന സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ സ്വർണ്ണമാല വാങ്ങി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതോ നിങ്ങൾ പിന്നെ രേവതി ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ എവിടുന്നെങ്കിലും കടം വാങ്ങിയിട്ട് സ്വർണ്ണമാല വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് രേവതി ചേച്ചി മുന്നേ സാരി എടുത്ത് നിങ്ങളെ മുന്നേ നടന്നിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. പിന്നെ എന്തിനാണ് ഒരു തെറ്റും ചെയ്യാതെ അവരെ ഇങ്ങനെ ഇത് നേരം കുറ്റപ്പെടുത്തിയും കൊണ്ട് ഇരിക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വർഷ. അപ്പോൾ അതിനൊന്നും ചന്ദ്രയ്ക്ക് പിന്നെ ഒരു മറുപടിയും പറയാതെ പറയുന്നില്ല. അങ്ങനെ വർഷ അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. വർഷ അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അത് ചന്ദ്ര വന്നിട്ട് പിന്നെ ഇവളോട് ശ്രുതിയോട് പറയുന്നുണ്ടേ. ഹലോ, അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ ശ്രുതി പോവുകയാണ് കേട്ടോ. ശ്രുതിനെ കണ്ടിട്ട് മീര സംസാരിക്കുക, നിനക്കെന്ത് ധൈര്യമാണ്, നീ എന്ത് പക്ഷെ നീ എന്ത് പണിയാണ് കാണിച്ചത്? പിന്നെ അവർ മാല എടുത്ത് തരാമെന്ന് നീ പറഞ്ഞപ്പോൾ നീ എന്തിനാ അത് വേണ്ടാന്ന് പറഞ്ഞത് ചോദിക്കുകയാണ് മീര. അപ്പോൾ എടി നിനക്കതിനെപ്പറ്റി അറിയില്ല, കാരണം അവരിപ്പോൾ എനിക്ക് സ്വർണ്ണമാല ബാമാൻറ്റിയുടെ അടുത്ത് നിന്ന് കാശെടുത്തിട്ട് സ്വർണ്ണമാല വാങ്ങി തരുമായിരിക്കും, പക്ഷെ അവർക്ക് പറഞ്ഞുകൊണ്ട് നടക്കാത്തത് ധാരാളമാണ്. കാരണം പിന്നെ എനിക്ക് അതിനെപ്പറ്റി ഒരു അപ്പോൾ പിന്നെ നീ ചെയ്തത് ശരിയാണോ ചോദിക്കുമ്പോൾ നിനക്കറിയില്ല അവരുടെ സ്വഭാവം. കാരണം ഞാൻ ആ പൈസയും തന്ന ഒരു സ്വർണ്ണമാല എടുത്ത് തന്നു എന്നിരിക്കട്ടെ, പക്ഷെ ആ പൈസ ആരാ തിരിച്ചു കൊടുക്കുക? ഞാൻ തന്നെ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ അച്ഛൻ തന്നു എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പൈസ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ കഴുത്തിലെ ഈ ചരട് കിടക്കട്ടെ, കാരണം ശ്രുതിക്കൊരു സ്നേഹവും തോന്നും. കാരണം ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പം ഞാനത് പണയം വെച്ചത്. അപ്പം നീ ശ്രുതി കാശുണ്ടാകുമ്പോൾ ശ്രുതി എടുത്ത് തരട്ടെ, അതുകൊണ്ട് തന്നെയാണെന്ന് അറിയും. അപ്പോൾ ഭയങ്കര നിനക്ക് ഭയങ്കര ബുദ്ധിയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മീര. അപ്പോൾ പറയും, ഇനിയിപ്പോൾ നാളെ നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഇതിന്റെ മുകളിൽ ഒരിക്കലും നിന്നെ അവർ പറഞ്ഞേക്കാത്ത വിധം അവർക്ക് നിന്നോട് സ്നേഹം കൂടെ ഉണ്ടാവണം എന്ന് തോന്നണം എന്നല്ലേ നീ ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ, അത് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്നെ അവർ ഇവിടുന്ന് പറഞ്ഞേക്കില്ല, കാരണം ഞാൻ അവരുടെ കൂടെ തന്നെ വേണമെന്നൊരു തോന്നൽ അവർക്കും ഉണ്ടാവും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് എന്തിനു പറയണു, അവരുടെ ഭയങ്കര ചർച്ചയും കാര്യങ്ങളുമാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി ഇങ്ങനെ പൂമാല കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചി അങ്ങോട്ട് വരുന്നുണ്ട് കാറിൽ. അപ്പോൾ രേവതി ഒരു ഉഷാറില്ലാണ്ട് ഇരുന്നിട്ടാണ് ഈ പൂമാല കെട്ടുന്നത് കേട്ടോ. പൂമാല കെട്ടുമ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട്, മീരോട് പറയുന്നുണ്ട്, ഒരിക്കലും ഈ കള്ളത്തരങ്ങൾ പൊളിയാൻ പോണില്ല. കാരണം എന്താ വെച്ചാൽ അച്ഛൻ ജയിലിലാണ്, അതായത് ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണ്, പിന്നിൽ ആട് കുഞ്ഞാട് വരണം എന്നോ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ആരാ അത് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ ഇളയച്ചുണ്ടല്ലോ ബീരാങ്ക, അയാൾ ഇനിയിപ്പോൾ അയാളെന്തായാലും നമ്മളിനിപ്പോൾ കൊണ്ടുവരുന്നില്ല, കാരണം അച്ഛൻ ജയിലിലായതോടു കൂടി അയാൾ ഈ സ്ഥലത്തേ ഇല്ല. അപ്പോൾ അങ്ങനെയും പറഞ്ഞ് നിൽക്കുക. അപ്പോൾ പ്രശ്നം ഏതാണ്ടൊക്കെ കുറേ സോൾവ് ആയ പോലെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിന് ശേഷമാണ് രേവതി ഇങ്ങനെ സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂമാല കെട്ടുന്നുണ്ട്. പൂമാല കെട്ടുമ്പോൾ സച്ചി വന്നിട്ട് പറയും, ഒരു ഓട്ടോ ഇല്ല അവിടെ ഇരുന്നിട്ട്, അപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു, വൈകുന്നേരം ആവും ചെയ്തില്ലേ, പിന്നെ എന്താ അവിടെ ഇരിക്കുന്നത് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നറിയപ്പോൾ ആ എന്നറിയപ്പോൾ അങ്ങനെ വയ്യാണ്ടാണ് രേവതി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്നെ കാണാൻ വന്നതല്ലേ, എന്താ അവിടെ ഇരുന്നിട്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് നീ വിചാരിക്കുന്നുണ്ടാവും എന്ന് പറയും സച്ചി. അപ്പോൾ സച്ചി ഏയ് എന്ന് പറയും രേവതി. അപ്പോൾ നിനക്കെന്ത് പറ്റി, മറ്റേ ഞാനെന്തെങ്കിലും പറയുമ്പോൾ എന്നോട് ഒന്നിന് നാല് പറയണ്ടാണല്ലോ, നിനക്കെന്ന് എന്താ വയ്യേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് നല്ല സുഖമല്ല സച്ചിയേട്ടാ എന്നറിയാം. അപ്പോൾ എന്താ പറ്റിയത് നോക്കുമ്പോൾ തൊട്ട് നോക്കുമ്പോൾ നല്ല പനി, നല്ല പനിയുണ്ടല്ലോ, എന്നിട്ട് നീ എന്താ ഡോക്ടറെ അടുത്ത് പോവാം, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാമെന്നറിയും. അപ്പോൾ പൂമാല കെട്ടുക, അപ്പം തന്നെ പൂ കൊടുക്കാണ്ട് വയ്ക്കുമ്പോൾ അതേ പറയും. അപ്പോൾ പറയും, പിന്നെ ഇപ്പം നമുക്ക് പോവാം, ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം എന്ന് പറയണേ. ഇല്ല ഞാനില്ല സച്ചിയേട്ടാ, സാരമില്ല അറിയാം. അത് പറ്റില്ല അത് പറ്റില്ല, വാ പോവാ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, വേണ്ട സച്ചിയേട്ടൻ പോയി പറഞ്ഞിട്ട് എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത്, എനിക്ക് വയ്യ, എനിക്കൊന്ന് കിടക്കാൻ തോന്നുകയാണ് പറയും. അപ്പോൾ നീ എന്നാ റൂമിൽ പോയി കിടക്ക് പറയുമ്പോൾ, റൂമിലൊന്നും കിടക്കണ്ട സച്ചിയേട്ടാ, ഞാൻ ഇവിടെ താഴെ എവിടെയെങ്കിലും കിടന്നോളാം പറയും. ഏയ് അത് പറ്റില്ല, നീ റൂമിൽ പോയി കിടക്കരുത്, താഴെ ഒന്നും നീ കിടക്കണ്ട, വാ നടക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സുധിയുടെയും ശ്രുതിയുടെയും റൂമിൽ കൊണ്ടുപോയി കിടത്തുക. പറയും നീ ഇവിടെ കിടന്നു പറയും. അതൊന്നും വേണ്ട സച്ചിയേട്ടാ, അവർ വന്നാൽ പിന്നെ പ്രശ്നമാവും. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, നീ ഇവിടെ കിടന്നുറങ്ങുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാവം അതിനെ അവിടെ കടത്തിയിട്ട് പോവുകയാണ് സച്ചി. സച്ചി പോകുന്ന സമയമാണ്, രാത്രിയായി. പിന്നെ ഇവൻ ശ്രുതിയും ശ്രുതിയും കൂടിയും ജോലിയും കഴിഞ്ഞ് തിരിച്ച് വരികയാണ്. പറയും, വയ്യ ശ്രുതി, ഭയങ്കര ക്ഷീണമാണ്, ഇന്ന് എത്ര കസ്റ്റമേഴ്സ് വന്നു എന്നറിയാം, അവരോടൊക്കെ ഡീലറോടും കസ്റ്റമറോടൊക്കെ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് വയ്യാണ്ടായി, ഭയങ്കര ക്ഷീണമാണെന്ന് അങ്ങനെ പറയാണ്. അപ്പോൾ പറയും, അങ്ങനെ തന്നെ അത് കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ അത് മാറും, ഒന്നും ചെയ്യാണ്ടിരുന്നിരുന്നിട്ടല്ലേ അത് മാറും, എന്നാലും എനിക്ക് ഇനി വയ്യ ശ്രുതി, മടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയണേ. അത് പറ്റില്ല കേട്ടോ, നമ്മളെ ബിസിനസ്സൊന്നും ഡെവലപ്പ് ആവണ വരെ നമ്മൾ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. പിന്നെ അതുകൊണ്ട് ശ്രുതി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്കതിനെന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാവുള്ളൂ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, വയ്യ ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറയും. അപ്പോൾ ശരി ശ്രുതി നടന്നു, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതി മുകളിലേക്ക് പോകും. മുകളിൽ പോണ സമയത്ത് ചെല്ലുമ്പോൾ കാണാൻ രേവതി കിടന്ന് നല്ല ഉറക്കമാവും ക്ഷീണിച്ചിട്ട്. അപ്പോൾ ശ്രുതി താഴെ നിന്നിട്ട് വെള്ളം കുടിക്കുകയെ എന്തോ ചെയ്യണം. അപ്പോൾ ശ്രുതി ഇനിയിപ്പോൾ ഇവളെന്താ ഇവിടെ വന്ന് കിടക്കണേ എന്ന് പറയാണ് ശ്രുതി. അപ്പോൾ പറയും ശ്രുതി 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 എന്ന് വിളിക്കുകയാണ്.
അപ്പോൾ ഈ ശ്രുതി എന്തിനാ നീ വിളിക്കണ നോക്ക്, ഞാനെവിടെ കിടക്കുക, ഞാൻ ക്ഷീണിച്ച് അവശനായിട്ട് വന്നത് ഒന്ന് കിടക്കട്ടെ എന്ന് ഇരിക്കുമ്പോൾ ഇത് അവളിവിടെ വന്ന് കിടക്കും, ഇതെന്താ ഇവളിവിടെ വന്ന് കിടക്കുന്നത്, എനിക്ക് വയ്യ ഒന്ന് നീപ്പിച്ചേ എന്ന് പറയും. അപ്പോൾ പറയും, എന്താ പറഞ്ഞ പോലെ രേവതി ഇവിടെ വന്ന് കിടക്കുന്നത്, ഇത് പതിവില്ലാത്തുള്ള ഇന്ന് റൂം നേരത്തെ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ പറയും. നീ അമ്മയെ വിളിക്കുക പറയും. അങ്ങനെ ചന്ദ്ര പറയും, എന്താടാ എന്ന് വെച്ചിട്ട് വരും ചന്ദ്ര. അപ്പോൾ പറയും, അമ്മേ ഇത് കണ്ടോ അവൾ വന്ന് കിടക്കുന്നത്, പിന്നെ എന്താണ് ഞാൻ പിന്നെ എവിടെ കിടക്കുക, അവർക്ക് റൂം കിട്ടാൻ വേണ്ടിയിട്ട് അവർ നേരത്തെ വന്ന് കിടന്നതാണ്, എനിക്കൊന്ന് കിടക്കണം, നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് കിടക്കണം എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, കിടക്ക്, നിനക്ക് കിടക്ക്, നീ കിടന്നോ അതിനെന്താ എന്ന് ചോദിക്കും. അപ്പോൾ അതല്ല പിന്നെ എവിടെ കിടക്കുക, ഇത് കണ്ടില്ലേ അറിയാം. പറയും, എന്താ ഇവളിവിടെ കിടക്കുന്നത്, പിന്നെ ഓ നിങ്ങൾ ഇന്നലെ ഇവിടെ കിടന്നുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്തതാവും, അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്ത് കിടക്കുകയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. അപ്പോൾ രവി അങ്ങോട്ട് വരും. രവി എന്നിട്ട് എന്താ പ്രശ്നം എന്താ നോക്കിയപ്പോൾ പറയും, അച്ഛാ അത് കണ്ടോ അവൾ വന്ന് കിടക്കുന്നത് അറിയാം. അപ്പോൾ പറയും, അതിനെന്താ അവൾക്ക് വയ്യ, വയ്യാഞ്ഞിട്ടാ, സാധാരണ രേവതി എല്ലാം കഴിഞ്ഞ് ലാസ്റ്റല്ലേ കിടക്കുക, അതുകൊണ്ട് കിടന്നതാവും, അതിനെന്താ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ അപ്പം ഞാനെവിടെ കിടക്കുക, ഞാനും ജോലി ചെയ്ത് ക്ഷീണിച്ച് വരുന്നില്ലേ, എനിക്കൊരു ഇത്തിരി നേരം കിടക്കണം, നീ താഴെ കിടക്കുക, അല്ലെങ്കിൽ അവരല്ലേ ഇപ്പോൾ ഈ ഒരാഴ്ച ഇവിടെ കിടക്കേണ്ടത്, നീ താഴെ എവിടെയെങ്കിലും പോയി കിടക്കുക. ഏയ് അത് ശരിയാവില്ല അച്ഛാ, എനിക്ക് താഴെ കിടന്നാൽ ശരിയാവില്ല, എനിക്ക് ഇവിടെ തന്നെ കിടക്കണം, ഇത് എൻ്റെ റൂമാണ്, എനിക്ക് ഇവിടെ തന്നെ കിടക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അതൊന്നും പറ്റില്ല, രേവതി സുഖമില്ലാഞ്ഞിട്ട് അതിനെന്തോ അസുഖമാണ് തോന്നുന്നു, സുഖമില്ലാണ്ട് കിടക്കുക, അവിടെ കിടന്നോട്ടെ, ഇല്ലെങ്കിൽ പിന്നെ ഇനി അതിനെ വിളിച്ച് ആരെങ്കിലും ഇവിടെ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചുതരാം, നിങ്ങൾ നിങ്ങളെ പാട് നോക്ക്, അതവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് രവി അങ്ങനെ ഞങ്ങൾ പോവുകയും ചെയ്യും കേട്ടോ അയാൾ. അത് കഴിഞ്ഞിട്ട് ആഹാ ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവിടെ അങ്ങനെ നടന്നാൽ എങ്ങനെ ശരിയാവുന്നത്, അവളുടെ ആഗ്രഹം, അവൾ തൂപ്പുകാരി, എന്താ പൂക്കാരി, അവൾക്കിപ്പോൾ ഇവിടെ വന്ന് കിടന്നാലേ ഉറക്കം വരുള്ളൂ, സുഖിച്ച് കണ്ടു അവൾ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അവളെ വിളിക്കുക. അപ്പോൾ വിളിച്ച് പുറത്ത് മാറ്റുമ്പോൾ ഞാൻ അപ്പോൾ അവളെടുത്ത് പുറത്തേക്ക് ഇടും എന്നൊക്കെ പറയും. ആ അമ്മ അങ്ങനെ തന്നെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ മൂട്ടുകയാണ്. അപ്പോൾ കുറേ വിളിക്കുന്നുണ്ട് രേവതി. അപ്പോൾ രേവതി ആ എന്ന് പറഞ്ഞിട്ട് വയ്യാണ്ട് നിൽക്കും, നീ എന്താ ഇവിടെ വന്ന് കിടക്കുന്നത്, പിന്നെ എന്താ നിനക്ക് താഴെ എവിടെയെങ്കിലും കിടന്നാൽ പോരെ, ഇവിടെ വന്ന് കിടക്കണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്നുമില്ലമ്മേ, വയ്യാണ്ട് എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് പറഞ്ഞിട്ട് ഇങ്ങനെ കട്ടിലിൻ്റെ ഇതിലിങ്ങനെ ചാരി ഇരിക്കുകയാണ്. അപ്പോൾ പറയും, ഇപ്പോൾ പുറത്ത് പോയി കിടക്ക്, നിനക്ക് അങ്ങനെ പുറത്ത് താഴെ എവിടെയെങ്കിലും പോയി കിടക്ക്, ഇവിടെ അല്ല കിടക്കേണ്ടതെന്ന് പറയും. അമ്മ എനിക്ക് തീരെ വയ്യമ്മേ, അതുകൊണ്ട് കിടന്നതാണ് അറിയും, എന്ത് വന്നാലും വേണ്ടില്ല, ഇവിടെ കിടക്കണ്ട, നീ ഇങ്ങനെ പട്ടുമത്തേ കിടന്നാലേ നിനക്ക് ഉറക്കം വരുള്ളൂ, അപ്പടിയാണ് ഇപ്പടിയാണെന്ന് പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി. അപ്പോൾ ശ്രുതി പറയും, വേണ്ടമ്മേ വേണ്ട വേണ്ട എന്നിങ്ങനെ അങ്ങനെ പിന്നെ രേവതീനെ പിടിച്ച് വലിച്ച് പിന്നെ പുറത്തേക്ക് കൊണ്ടുപോവാണ് പിന്നെ ചന്ദ്ര. അപ്പോൾ പറയും, ഇവിടെ കിടക്കാൻ പറ്റില്ല, പുറത്ത് പോയി കിടക്കുക എന്ന് പറയുമ്പോൾ, അമ്മ എനിക്ക് അത്രയും വയ്യാഞ്ഞിട്ടല്ലേ ഞാൻ കിടന്നത്, നിനക്ക് കിടക്കണമെങ്കിൽ നിനക്ക് താഴെ കിടന്നാൽ പോരെ, ഇവരും ജോലി കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് വന്നതല്ലേ, അവർക്കും കിടക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട് എനിക്കും തീരെ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എന്തിന് പറയുന്നു, ചന്ദ്ര ഈ രേവതീനെ പിടിച്ച് തള്ളി കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് തള്ളാൻ നിൽക്കുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരും. അപ്പോൾ സച്ചി ഇവർ പറയുന്നത് മുഴുവൻ കേട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ സച്ചി വന്നിട്ട് പറയുകയാണ്. അപ്പോൾ സച്ചിനോട് കാണുമ്പോൾ ഇവരെന്നോണ്ട് ഞെട്ടും. ഞെട്ടുന്ന സമയത്ത് സച്ചിക്കൊക്കെ പോട്ട കല്ലിപ്പും ഇങ്ങോട്ട് വന്നിട്ടേ സച്ചി അറിയും, നിങ്ങളെൻ്റെ അമ്മയായിപ്പോയി, അത് ആ സ്ഥാനത്ത് വേറെ വല്ലതായിരുന്നെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും പറയാൻ പറ്റില്ല എന്നറിയും. നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോ, നിങ്ങൾ എന്താണ് അവളോട് കാണിച്ചത് എന്നറിയും. അപ്പോഴേക്കും രവി കണ്ട് വരികയാണ്. അപ്പോൾ രവി വന്നിട്ട് പറയും, എന്താ എന്താ ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ രവിക്ക് ആദ്യമൊന്നും മനസ്സിലായി, എന്താടാ എന്താ പ്രശ്നം ചോദിക്കും. അപ്പോൾ പറയും, അച്ഛാ അവർ രേവതീനെ പിടിച്ച് പുറത്തേക്ക് തള്ളാൻ നിൽക്കുമായിരുന്നു, രേവതി അത്രയും വയ്യാണ്ട് കിടക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞു, രേവതി കിടക്കുമായിരുന്നു, ഞാനും കണ്ടതാണ്, അവളെ ഉപദ്രവിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ ഞാൻ പോയത് പറഞ്ഞപ്പോൾ, ആ തീരെ വയ്യച്ചാ എന്നറിയും. അപ്പോൾ പനിയാണ് അറിയാം. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, ഞങ്ങൾ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച അവസരമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, ആ നേരത്താണ് അവൾ ഇവിടെ കടന്നുറങ്ങുന്നത്, ഞങ്ങൾക്ക് കിടക്കണ്ടേന്നറിയും. അപ്പോൾ പറയും, ഈ ആഴ്ച മുഴുവൻ നീ താഴത്തല്ലേ കിടക്കേണ്ടത്, താഴത്തൊന്നും കിടന്ന് എനിക്ക് ഉറക്കം വരില്ല, എനിക്ക് ഇവിടെ തന്നെ കിടക്കണം. പിന്നെ ഇവളിങ്ങനെ പട്ടുമത്തേ കിടക്കാൻ വേണ്ടി വന്നണു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചന്ദ്ര പറയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയുമ്പോൾ ശ്രീ വർഷം എടുത്ത വഴിക്ക് പിന്നെയും ചോദിക്കുക, പിന്നെ ഇവിടെ വീണ്ടും പിന്നെ റൂം പ്രശ്നം തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ, റൂം പ്രശ്നമല്ല, രേവതിക്ക് തീരെ വയ്യാണ്ട് കിടക്കരുത്, ഞാനാണ് അവളോട് റൂമിൽ പോയി കിടക്കാൻ പറഞ്ഞിട്ട് ഞാൻ മരുന്ന് വാങ്ങാൻ വേണ്ടി പോയതാണ്, നീ എന്താ അവളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാത്തതെന്ന് ചോദിക്കുമ്പോൾ രേവതി അപ്പോൾ പറയും, ഡോക്ടറെ അടുത്തേക്ക് അവൾ വന്നില്ല അച്ഛാ, ഞാൻ എന്നിട്ട് മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞ് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്, ആ സമയത്ത് അവളോട് ഞാനാണ് റൂമിൽ പോയി കിടക്കാൻ വേണ്ടി പറഞ്ഞത്, എന്നിട്ടാണ് അവർ അവളെ പിടിച്ച് പുറത്തേക്ക് ആക്കിയത് എന്നൊക്കെ പറയും. അപ്പോൾ അടുത്തൊഴുക്കി വർഷം പറയും, മോശമായി പോയി കേട്ടോ, ഇത് നിങ്ങൾ ഈ കാണിച്ചത് വളരെ മോശമായി പോയി. അപ്പോൾ ശ്രീകാന്തും പറയും, അത് എന്താ സുധിയേട്ടായി കാണിച്ചത്, ഇത് വളരെ മോശമായി പോയി എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പം ഞങ്ങൾ ടയേർഡായി വന്നല്ലേ, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം ഇത് എന്തുമാത്രം ആളുകളായിട്ട് സംസാരിച്ച് ഇതായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്, ഞാനൊരു ബിസിനസ് മാൻ അല്ലേ എന്നറിയും. അപ്പോൾ അടുത്തൊഴുക്ക് ശ്രീകാന്ത് ചോദിക്കും, ഈ സുധിയുടെ ഇപ്പോൾ രണ്ട് ദിവസമല്ലേ ഉള്ളൂ ഇപ്പോൾ ജോലി തുടങ്ങിയിട്ടുള്ളത്, ഇനിയിപ്പോൾ എത്ര കിടക്കണു, അപ്പോഴേക്കാണോ ഈ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും എല്ലാവരും, അപ്പോൾ വർഷ പറയും, എല്ലാവരും ജോലി ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്, എല്ലാവർക്കും ജോലി ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്താ രേവതി ചേച്ചിക്ക് എന്താ ജോലിയില്ലേ, രേവതി ചേച്ചി എല്ലാവരും ചെയ്യണേക്കാട്ടിലും കൂടുതൽ ജോലി രേവതി ചേച്ചിക്കും ചെയ്യും. അവർ പിന്നെ പോയി കടന്നത് അവർക്ക് വയ്യാഞ്ഞിട്ടല്ലേ, അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്, ഇത് വളരെ മോശമായി പോയി എന്നിങ്ങനെ വർഷയും പറയും. അപ്പോൾ അതല്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അല്ലെങ്കിലും പിന്നെ ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്, അവർക്ക് എന്താണ് ശ്രീകാന്തിനോട് സച്ചി പറയുന്നത്, ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്, ഈ 5 സ്റ്റാർ ഹോട്ടലിൽ വലിയ വലിയ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനം, അതുപോലെയാണ് ഇവരുടെ ഈ മക്കൾക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനം, ബാക്കിയുള്ളവർക്കൊന്നും പ്രവേശനമില്ല, ബാക്കിയുള്ളവർക്ക് ഇത് വെറുതെ നടക്കുകയാണല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സച്ചി പറയുന്നുണ്ട് പിന്നെ ശ്രീകാന്തിനോട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, പിന്നെ ഇതെന്തായാലും വളരെ മോശമായി പോയി ചെയ്തത്. രവിയും പറയും, ഇത് വളരെ ഇപ്പോൾ ഈ ഒരാഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരല്ലേ റൂമിൽ കിടക്കേണ്ടത്, അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത പറയുമ്പോൾ, ഏയ് അതൊന്നും ശരിയാവില്ല, അവർ താഴെ കിടക്കണം, എന്തുകൊണ്ട് താഴെ കിടക്കാൻ പറ്റില്ല, അത് പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടെ വാഗ്വാദമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൽ. വളരെ കഷ്ടമായി തോന്നും നമുക്ക് രേവതിയെ പിടിച്ച് പുറത്താക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിയും ചെയ്ത് അവസാനം ഒരു പണിയും ചെയ്യാണ്ട് നടക്കുന്ന ചന്ദ്രയ്ക്ക് ഇനിയിപ്പോൾ എന്താണ് പുതിയ നിയമങ്ങൾ രവി കൊണ്ടുവരിക എന്നറിയില്ല. കാരണം ഒന്നാമത്തെ കാര്യം ചന്ദ്രയ്ക്ക് രവി എന്ന് പറഞ്ഞ അയാളെ ആ ക്യാരക്ടറോട് ഒരു ബഹുമാനമില്ലാത്ത പോലെ കാണിക്കുന്നത്. അല്ലെങ്കിൽ അയാൾ എന്താണ് അവളവിടെ കടന്നോട്ടെ, നിങ്ങളവളെ വിളിച്ചുണർത്തല്ലേ, നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് പോയിട്ട് അതൊന്നും കൂട്ടാക്കാണ്ടേ ഈ രേവതീനെ പിടിച്ച് പുറത്താക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സച്ചി എത്രത്തോളം ക്ഷമിക്കുന്നു അത്രത്തോളം. അപ്പോൾ സച്ചി പറയണുണ്ട്, രേവതി പറയുന്നുണ്ട് വേണ്ട സച്ചിയേട്ടാ സാരില്ല സാരില്ല പറഞ്ഞാൽ പറഞ്ഞു, നീ എല്ലാത്തിനും ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെയാണ് രേവതി നിന്റെ തലയിൽ അവർ കയറുന്നത്, അത് നീ മനസ്സിലാക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ ഒരു നല്ലൊരു സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷമാണ് ചെമ്പനീർ പൂവിന്റെ അവസാനം നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ചെമ്പനീർ പൂവ് കാണുക. അതുപോലെ എന്റെ കഥ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ആദ്യമായിട്ടാണ് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.